ഡോക്ടർ പറയും, പേടിക്കാനൊന്നുമില്ല, ഞാൻ എഴുതിയ മരുന്ന് മാത്രം കഴിച്ചാൽ മതി, പിന്നെ കഞ്ഞിയല്ലാതെ വേറെ ഒന്നും കൊടുക്കണ്ടെന്ന് പറയും. അവരിങ്ങനെ എന്തായിരിക്കും കാരണമെന്നിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് രേവതി വീട്ടിലേക്ക് വരികയാണ്. മുന്നിൽ തന്നെ സച്ചി നിൽപ്പുണ്ട്. സച്ചി ചോദിക്കും, രേവതി നീ ഇതുവരെ എവിടെയായിരുന്നു? രേവതി ചോദിക്കും, അതാരാ വന്നതെന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അത് ബിന്ദു ഡോക്ടറാണെന്ന് പറയും. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് തീരെ സുഖമില്ല എന്ന് പറയും. രേവതി അവിടെ എത്തി കഴിയുമ്പോഴും അവർ ഈ ഫുഡിനെ പറ്റിയുള്ള ചർച്ചയാണ്. രാവിലെ എന്താ കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും ഇഡ്ഡലിയും സാമ്പാറെന്ന് പറയും. സുധി പറയും, ഞങ്ങളും അത് തന്നെയാണല്ലോ കഴിച്ചേ, വേറെ ആർക്കും പ്രശ്നമില്ലല്ലോ എന്ന് പറയും. രേവതി ഒരു പേടിയോടെ പറയും, അച്ഛാ അമ്മ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിരുന്നു എന്ന് പറയും. അപ്പോൾ അമ്മ പറയും, അതെ ഞാൻ രേവതി ഉണ്ടാക്കി വെച്ച പൈനാപ്പിൾ ജ്യൂസ് ഞാൻ എടുത്ത് കുടിച്ചിരുന്നു എന്ന് പറയും. അച്ഛൻ പറയും, പൈനാപ്പിൾ ജ്യൂസൊക്കെ എല്ലാവരും കുടിക്കുന്നതല്ലേ എന്ന് കരുതി ഇങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിക്കും. ശ്രുതി പറയും, കേട് വന്ന പൈനാപ്പിൾ വെച്ചായിരിക്കും ചിലപ്പോൾ ജ്യൂസ് അടിച്ചതെന്ന്. രേവതി പറയും, നല്ല പൈനാപ്പിളാണ്, ഞാനത് സച്ചിയേട്ടന് കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, സച്ചിയേട്ടന് കുടിക്കാൻ ഉണ്ടാക്കിയതാണല്ലോ, അത് കുടിച്ചാൽ ഫുഡ് പോയ്സൺ ഉണ്ടാവുമെന്ന് ചോദിക്കും. സച്ചി പറയും, നല്ല പൈനാപ്പിളാവും, അച്ഛനങ്ങനെ മോശം പൈനാപ്പിളൊന്നും വാങ്ങുന്നില്ല എന്ന് പറയും. അച്ഛൻ പറയും, ഞാനാർക്കും പൈനാപ്പിളൊന്നും വാങ്ങിച്ചു കൊണ്ടുവന്നില്ല, അതിൻ്റെ കാര്യം എനിക്കില്ല എന്നുള്ള പറയും. സച്ചി രേവതിനോട് ചോദിക്കും, രേവതി നീയല്ലേ പറഞ്ഞേ അച്ഛനാ പൈനാപ്പിൾ വാങ്ങിച്ചതെന്ന്, നീ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞേ? രേവതി പറയും, അത് സച്ചിയേട്ടൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയും. അച്ഛൻ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞാൽ സച്ചിയേട്ടൻ അത് കുടിക്കുമല്ലോ, അതിൽ ഞാനൊരു മരുന്ന് കലക്കിയിരുന്നു എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടു. അമ്മ ചോദിക്കും, മഹാഭാവി നീ എന്ത് മരുന്നാണ് അതിൽ കലക്കിയെന്ന് ചോദിക്കും. ശ്രുതി ചോദിക്കും, എന്ത് മരുന്നാണ് നീ അതിൽ കലർത്തിയെന്ന്. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ്റെ കുടി നിർത്താനുള്ള മരുന്നാന്ന് പറയും. എന്തിനുള്ള മരുന്നാന്ന് പറഞ്ഞാൽ സച്ചിയേട്ടൻ അത് കുടിക്കില്ലല്ലോ, അതുകൊണ്ട് ആ ജ്യൂസ് കലർത്തി കൊടുത്തതെന്നൊക്കെ പറയും. ഇത് കേട്ട അമ്മയ്ക്ക് ദേഷ്യം വരും. അമ്മ രേവതി അടിക്കാനൊക്കെ നോക്കും. അച്ഛൻ ചോദിക്കും, അവളവിടെ വെച്ചെന്ന് കരുതി നീ എന്തിനാ എടുത്ത് കുടിച്ചേ? അല്ലെങ്കിലും പാല് കട്ടുപിടിക്കുന്ന കള്ളിപ്പൂച്ചയുടെ സ്വഭാവം നിനക്ക് പണ്ടേ ഉണ്ട്. ശ്രുതി പറയും, ആൻറ്റി ജ്യൂസ് കുടിച്ച ഉടനെ നിനക്ക് പറയായിരുന്നു എന്ന് പറയും. അപ്പോൾ രേവതി പറയും, എനിക്ക് ആ ചേച്ചിയെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയും. അവരെ നേരിട്ട് കണ്ട് ഇക്കാര്യം പറഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാനാണ് ഞാൻ പോയതെന്ന് പറയും. വയറിളക്കം ഉണ്ടാകും, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് ആ ചേച്ചി പറഞ്ഞു. അമ്മ പറയും, നീ ഒന്ന് പോയേ, ബാത്റൂമിലിപ്പോൾ പായ വിരിച്ചെടുക്കേണ്ട അവസ്ഥ എനിക്കെന്ന് പറയും. ശ്രുതി ഇത് കേട്ടിട്ട് പരിഹസിക്കുകയാണ്, നീ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല, അവൻ കുടി നിർത്താൻ പോണില്ല, നീ ആ മരുന്ന് കൊടുത്താൽ അവനത് ആ മദ്യത്തിൽ ചേർത്ത് കഴിക്കും, അവൻ ഈ ജന്മത്ത് കുടി നിർത്തില്ല. അമ്മ പറയും, ഞാൻ മരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അവൾ പോയത്, ഇല്ലെങ്കിൽ ഒന്നും പറയാതെ ഇവള് സ്ഥലം വിടുമെന്ന് ചോദിക്കും. രേവതി പറയും, അമ്മേ അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയും. ഇത് കേൾക്കും അമ്മ പറയും, മിണ്ടാതിരിക്കടി, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അടിക്കാൻ പിന്നെ നോക്കും. അച്ഛൻ പറയും, അടങ്ങി കിടക്കടി, ആ കൊച്ചൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ നീ അവളെ കുറ്റപ്പെടുത്തുന്നത് ചോദിക്കും. സുധിയേയും ചീത്ത പറയും. അപ്പോൾ സുധി പറയും, ഇവള് കാരണമല്ലേ ഇപ്പോൾ അമ്മയ്ക്ക് ഈ സ്ഥിതി ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ചോദിക്കും, അവൾ കാരണോ, അവൾ ഈ ജ്യൂസ് കുടിക്കുക കുടിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയുടെ പിന്നാലെ നടന്നെന്ന് ചോദിക്കും. ഇവളാരും കാണാതെ കട്ടുപിടിച്ചതല്ലേ, അവൻ്റെ കുടി നിർത്താൻ വേണ്ടി രേവതി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് പറയാൻ പറ്റില്ലെന്ന് അച്ഛൻ പറയും. ഇവനോടുള്ള സ്നേഹം കൊണ്ടാണ് അവളത് ചെയ്തത്, നമ്മളവളെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, നമ്മൾ അവൾക്കൊപ്പം നിൽക്കുകയാണ് വേണ്ടത്. രേവതി മോളുടെ ഭാഗത്താണ് ശരി, ഇനിയെങ്കിലും ചിലർക്കൊക്കെ നല്ല ബുദ്ധി വന്നാൽ നല്ലത്. സച്ചി രേവതിയോട് ചോദിക്കും, നീ എന്നെ ഇങ്ങനെയാണോ കാണുന്നത്?
ചിലരുടെ ഭാര്യമാരിങ്ങനെ കുടിക്കുന്നവർക്ക് മരുന്ന് കൊടുത്തതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നിൻ്റെ മനസ്സിലും ഞാനൊരു മുഴുക്കുടിയനായി മാറി അല്ലേ എന്നൊക്കെ ചോദിക്കും. രേവതി പറയും, ഞാനങ്ങനെ കണ്ടിട്ടില്ല, പക്ഷേ അങ്ങനെ മുഴുക്കുടിയനായി മാറിയാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാനിത് ചെയ്തത്, വേറെ ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കും. ആ വീഡിയോ കാരണം ഇപ്പോൾ എല്ലാവർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി. ഇങ്ങനൊരു തകർന്ന അവസ്ഥയിൽ ഞാൻ ഇതുവരെ സച്ചിയേട്ടനെ കണ്ടിട്ടില്ല. വിഷമം മാറ്റാൻ സച്ചിയേട്ടൻ ഇനി വീണ്ടും കുടിക്കും, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. സച്ചി പിന്നെയും പറയും, ഞാൻ കുടിച്ചിട്ടില്ല, എത്ര തവണ പറഞ്ഞു, നീ എന്താ അത് വിശ്വസിക്കാത്തത്? രേവതി പറയും, വിശ്വസിക്കാൻ തെളിവില്ല, വിശ്വസിക്കാതിരിക്കാനാണെങ്കിലോ ഒരുപാട് തെളിവുകളുണ്ട്, ഒരിക്കലും കുടിക്കാത്ത ആളല്ലല്ലോ ഇത് പറയുന്നത്. കുടിക്കരുത് കുടിക്കരുതെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് സച്ചിയേട്ടനോട്. സച്ചി പറയും, ചില വിഷമങ്ങൾ വരുമ്പോൾ അത് മറക്കാൻ ഞാൻ കുടിച്ചിട്ടുണ്ട്. വിഷമം വന്നാൽ കുടിക്കുകയാണ് വേണ്ടതെങ്കിൽ ആദ്യം കുടിക്കേണ്ടത് ഞാനാ, വിഷമമുണ്ടെങ്കിൽ എന്നോട് പറയല്ലേ വേണ്ടതെന്നൊക്കെ രേവതി ചോദിക്കും. സച്ചി പറയും, കഴിഞ്ഞ ദിവസം ഞാൻ കുടിച്ചിട്ടില്ല, നീ വിശ്വസിക്കില്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നാടങ്ങനെ. ഒരാളെ എങ്ങനെ കാണുന്നോ മരണം വരെ അയാൾ അങ്ങനെ മാത്രമേ കാണൂ. സച്ചി ഉദാഹരണമായിട്ടൊരു കഥ പറയും. പണ്ടൊരാളങ്ങനെ കുടിക്കുന്ന ഒരാൾ കുടിച്ചെന്ന് കരുതി കിടന്നിട്ട് ആരും രക്ഷിക്കാതായി അയാൾ മരിച്ചുപോയ കഥ. എൻ്റെയൊക്കെ അവസ്ഥ അങ്ങനെ ആയിരിക്കുന്നു സച്ചി ഇങ്ങനെ പറയും. ഇപ്പം എല്ലാവരുടെ മുന്നിലും ഞാനൊരു കുടിയനല്ലേ, ആ വിളിപ്പേര് മാറാത്തിടത്തോളം കാലം ഇങ്ങനെയൊക്കെ ആയിരിക്കും. രേവതി ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ കരയും. ഇത് കണ്ട് സച്ചി രേവതിയുടെ മടിയിൽ കിടന്നിട്ട് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി കരഞ്ഞോണ്ട് പറയാം, ഞാൻ കുടിച്ചിട്ടില്ല രേവതി എന്ന്, നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ കുടിച്ചിട്ട് ഇന്ന് വരെ വണ്ടി ഓടിച്ചിട്ടില്ല, അത് നിനക്കും അറിയാവുന്നതല്ലേ. നീ രാവും പകലും ഉറക്കമൊഴിഞ്ഞ് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് എനിക്ക് വാങ്ങി തന്ന വണ്ടിയത്, അത് ഞാൻ അങ്ങനെ ചെയ്യുമെന്നൊക്കെ സച്ചി ചോദിക്കും. ഞാൻ കുടിച്ചിട്ടില്ലെന്ന് സച്ചി ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.